ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയ് പറയണ, ഞാൻ ആരുടെയും മുന്നിൽ കൈനീട്ടില്ല, ഞാൻ ഗോപാൽജിയുടെ മകനാണെന്ന് പറയുമ്പോൾ ഗിരിക്ക് ദേഷ്യം പിടിച്ച് ഗിരി പറയണേ, എടി എവിടുന്നാണ് ഇവന് ഇത്ര ആത്മധൈര്യം കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുമില്ലാതെ ഇരിക്കുമ്പോഴും ഇവനും ഇവന്റെ കാര്യവും ആലോചിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു. ഞാൻ എന്റെ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് ഇതെല്ലാം സഹിച്ചു പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് സഞ്ജയും പോയിരിക്കല്ലേ. ഈ സമയം ഭാനുമ്മ ദേഷ്യം പിടിച്ചിട്ട് സ്വപ്നയോട് പറയാണ്, അവനെ എല്ലാം സഹിച്ചു പിടിക്കുന്നത് എന്റെ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ്. ഒരു കാര്യം നീ ചിന്തിച്ചോ, ഇല്ലാത്ത കുഞ്ഞിന്റെ പേരിലാണ് നീ അവനെ പറ്റിക്കപ്പെടുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ആർക്കോ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനിന്ന് വരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം മഹിമ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മഹിമ വന്നിട്ട് പറയണ, വക്കീലെ നമുക്കൊന്ന് പുറത്തോട്ട് പോയി ഈ ബൈക്കിലോ, വക്കീലെന്നാ ഞാനൊരു കാർ എടുക്കാൻ പറഞ്ഞാൽ വക്കീലെടുക്കോ, ഈ ഒന്ന് മിണ്ടാതെ പോയ പാഴ്ചെലവ്, ഓരോ ചിലവുകൾ ഉണ്ടാക്കുന്നത്, നമുക്ക് ഇലക്ട്രിക് കാർ എടുത്താലോ, നീ ഒന്നും മിണ്ടാതെ പോയ വെറുതെ ക്യാഷ് ഒന്നും ചിലവാക്കാൻ പറ്റില്ല. വക്കീലെ ഇത്ര പിശുക്ക് പാടില്ല കേട്ടോ, പിശുക്ക് കൂടിക്കഴിഞ്ഞാൽ അത് വലിയ ആപത്താണ്, ഇത്രയും പിശുക്കുള്ളത് നല്ലതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ, എടോ പിശുക്കണടോ, എങ്കിലാണ് ജീവിതം മുന്നോട്ട് പോവുള്ളൂ. വക്കീൽ ഇത് നല്ലതല്ല എടോ, ഞാൻ ഈ വീട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ വീട്ടിലോട്ട് ഞാൻ എത്തിയത്. അതിനു മുന്നേ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ ജീവിച്ചത്. ഈ വീട്ടിൽ വന്നത് മുതൽ എനിക്ക് കഷ്ടകാലം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്കൊരു സ്വപ്നമുണ്ടെടോ, ഒരു വീട് എന്ന സ്വപ്നം. ആ സ്വപ്നം സാക്ഷാത്കരിക്കും വരെ ഞാൻ ഒന്നിനോട്ടും പണം ചെലവാക്കില്ല. അതാണ് ഈ വീട് എനിക്ക് എന്റെ സ്വപ്നമാണ്. ഈ വീട് വാങ്ങണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എന്തായാലും അയാൾ ഇത്തവണ നാട്ടിലോട്ട് എത്തുമ്പോൾ ഞാൻ ഈ വീട് വാങ്ങും. അയ്യോ എന്താ ഈ പറയുന്ന വക്കീലെ, വക്കീലെ ഇത്രയും പൈസ എവിടുന്നാന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊരു ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്. ആ ലോൺ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഈ വീട് വാങ്ങിയിരിക്കുമെന്ന് പറയണേട്ടാ. ഇത് കേൾക്കുമ്പോൾ എന്നോട് അങ്ങ് മുമ്പ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഇപ്പോൾ ഞാൻ വിഡ്ഢിയായിരുന്നില്ലല്ലോ, ഇത് പറയായിരുന്നെങ്കിൽ ഞാൻ ഈ കാറിന്റെ കാര്യം പറയില്ല, അതിന് നീ സ്വയം വിഡ്ഢിയാവുന്നത് ഞാനെന്ത് കാട്ടാനാ എന്നിങ്ങനെ മഹിമയോട് മുകുന്ദൻ പറയണ്ട. അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണേട്ടാ. ഇത് കണ്ടിട്ടാണ് ഗിരി വരുന്നത്. ഗിരിയെ കണ്ടോടെ തന്നെ എന്താ ഇപ്പോൾ ഇത് പൊതു റോട്ടിൽ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ വീടിന്റെ മുറ്റത്തൊക്കെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ അടിക്കളിയൊക്കെ തുടങ്ങിയോ, ഇതെന്റെ വേണ്ടപ്പെട്ടവനാണ് ഈ വക്കീൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് എന്താ ചേച്ചിയെ കൊണ്ടുവരാഞ്ഞ് എന്നിങ്ങനെ മഹിമ ചോദിക്കുകയാണ്. അയ്യോ നിന്റെ ചേച്ചി ഇന്ന് അമ്പലത്തിൽ പോയിരിക്കുകയാണല്ലോ നിന്റെ കുടുംബക്ഷേത്രത്തിൽ എന്ന് പറയട്ടോ. അപ്പം ഇത് കേട്ട ഉടൻ തന്നെ മഹിമയുടെ മുഖമൊക്കെ ഇങ്ങനെ മാറി മറിയാണ്. അപ്പം അത് കാണുമ്പോൾ ഒത്തിരി ടെൻഷൻ ആവുകയാണ് ഇങ്ങനെ ഇവിടെ ഗിരിക്ക്. അപ്പോൾ ഗിരി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മഹിമ, അപ്പോൾ ചേച്ചിയുടെ കൂടെ എന്താ ഗിരിയേട്ടൻ പോവാതിരുന്നത്? അതിന് അവൾ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് പോവാതിരുന്നത്. അവൾ എന്നെ വിളിച്ചില്ല, അവൾ സ്വയം പോവാണെന്ന്. എന്റെ ഗിരിയേട്ട അവിടുത്തെ വഴിപാടെന്ന് പറയുന്നത് കർപ്പൂരം കയ്യിൽ കത്തിച്ചിട്ടുള്ള വഴിപാടാണ്, അത് ചേച്ചി നേർന്നിട്ടുണ്ടാവും, അവിടുത്തെ മെയിൻ പൂജ അതാണെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി എന്താ നീ പറയുന്നത്, അതെ നമുക്കിപ്പോൾ തന്നെ എന്റെ ചേച്ചിയുടെ അടുത്തോട്ട് പോകണമെന്ന് പറയാനിട്ടാ. അങ്ങനെ തന്റെ ചേച്ചിയുടെ അടുത്തോട്ട് ഇവരെല്ലാവരും പോകുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച ഇത് തന്നെ, കർപ്പൂരം കത്തിച്ച് നിൽക്കുന്ന മഞ്ജുവിനെയാണ് കേട്ടോ. പിന്നീട് മഞ്ജു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഗിരി വരികയാണ്. അങ്ങനെ ഗിരി വന്നിട്ട് ദേഷ്യത്തോടു കൂടി എന്റെ കൈ കാണിച്ചെന്ന് പറയുമ്പോൾ കൈ പൊള്ളിയിരിക്കുന്നു കേട്ടോ. എന്താ മഞ്ജു ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുമ്പോൾ നീ എന്നോടൊന്ന് പറഞ്ഞിട്ട് പോരായിരുന്നില്ലേ? അതിനെ അത് പറഞ്ഞാൽ ഗിരിയേട്ടൻ സമ്മതിക്കില്ല, ഞാൻ ഗർഭിണിയാണെന്ന് പറയില്ല. അത് കേൾക്കുന്ന മഹിമ പറയണ, എന്റെ ചേച്ചി എന്തിനാ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്തത്? ഇനി എന്റെ മോളെ നിന്റെ കല്യാണം നല്ല ഭംഗിയായി നടക്കാൻ ഞാൻ ഇത് നേർന്നതാണ്. പക്ഷേ കല്യാണമൊക്കെ ഭംഗിയായി നടന്നു. പക്ഷേ ഞാൻ പിന്നെ നിന്നെ ഞാൻ ഈ ഒരു വഴിപാട് നേർന്നിട്ട് ഞാനത് ചെയ്തൂല. പിന്നെ എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നം വരാനുള്ള കാരണം ഇതുകൊണ്ടാണ്. അതുകൊണ്ട് അത് ആരോടും പറയാതെ ചെയ്യണം. നിന്നോട് പോലും പറഞ്ഞാൽ അത് ഉറപ്പായി ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്ന് പറയുമ്പോൾ ഗിരിക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ, ഇങ്ങനെയുള്ളതൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം മുകുന്ദൻ പറയണത് ശരിയാണ് മഞ്ജു, ഇപ്പോഴൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നീ ചെയ്തത് തെറ്റ് തന്നെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമ പറയണേ, ഈ ഒരു അമ്പലത്തിലെ ഏറ്റവും വലിയ പൂജ എന്ന് പറയുന്നത് ഇതല്ലേ, ഈ വഴിപാടല്ലേ. അതുകൊണ്ട് തന്നെ എന്റെ ചേച്ചി സുഖമായി പ്രസവിക്കണം എന്നുള്ളത് എന്റെ ആഗ്രഹമാണ്. ഞാനും ആ വഴിപാട് നേരുന്നു. എന്റെ മോളെ വെറുതെ നീ അതൊന്നും നേരെ നിൽക്കണ്ട. അതെന്താ ചേച്ചിയെ കൊണ്ട് കഴിയുമെങ്കിൽ എന്നെ കൊണ്ട് കഴിയില്ലേ, ചേച്ചിയെ കൊണ്ട് കഴിയുമെങ്കിൽ എന്നെ കൊണ്ട് കഴിയില്ലേ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ മോളെ നിന്റെ കൈ പൊള്ളുള്ളൂ. അപ്പോൾ എന്താ എന്റെ ചേച്ചിയുടെ കൈ പൊള്ളിയില്ലേ? അതല്ല മോളെ, നീ സർജറി ഒക്കെ ചെയ്യേണ്ടതല്ലേ. അതിനെന്താ ചേച്ചിക്കും അതുപോലത്തെ ബുദ്ധിമുട്ടുകളില്ലേ, അതുകൊണ്ട് ഇത് ഞാൻ നേർന്നിരിക്കുന്നു, ഇനി നിഷേധിക്കാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ ഉടനെ മുകുന്ദൻ പറയണേ, രണ്ടാളും കണക്കാ, രണ്ടാളും വാശിക്ക് യാതൊരുവിധ കുറവുമില്ല, അങ്ങനത്തെ കൂട്ടങ്ങളാണെന്നൊക്കെ പറയട്ടോ. പിന്നീട് ഗിരി പറയുന്നത് നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്. പിന്നീടാണെങ്കിൽ സ്വപ്നം ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ ഫോൺ ഉപയോഗിച്ച് നിൽക്കുമ്പോൾ കാണാം അങ്ങോട്ടേക്ക് സഞ്ജയ് വരുന്നത്. എടിമോളെ ഞാൻ നിനക്കൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. എന്ത് എന്ന് ചോദിക്കുമ്പോൾ പച്ചമാങ്ങ കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇത് എന്ന് പറയണ. അയ്യേ ഇതോ, അതെന്താ നീ പച്ചമാങ്ങ കഴിക്കില്ലേ? അത് കേട്ട ഉടനെ തന്നെ ഭാനുമ്മക്ക് ചിരി വരികയാണ് കേട്ടോ. ഭാനുമ്മ അത് കണ്ട് പെട്ടെന്ന് മുറ്റത്തോട്ട് ഓടി വരികയാണ്. കാരണം സ്വപ്നക്കെട്ട് ഉഗ്രം പണിയാണല്ലോ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ഭാനുമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ സഞ്ജയ് പറയാണ്, നീ എന്തത് കഴിക്കാത്ത? സാധാരണ ഗർഭിണികൾക്ക് പച്ചമാങ്ങ എന്ന് വെച്ച ജീവനാണ്. അല്ല അമ്മേ, അങ്ങനെ ജീവനില്ലേ? അത് കേട്ട ഉടനെ ഭാനുമ്മ പറയണ, ആ ജീവനാണ്, ഞാൻ ഇവരെ രണ്ടുപേരെയും ഗർഭിണിയായിരിക്കുമ്പോൾ ഞാൻ എത്ര പച്ചമാങ്ങയെ കഴിച്ചിരിക്കുന്നത്. ആ എന്ന് നീ ഇത് കഴിക്കു ബേബി, നീ എന്തത് കഴിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പച്ചമാങ്ങ കൊടുക്കണം കേട്ടോ. പിന്നീട് ഗതികേട് കൊണ്ട് ഇങ്ങനെ ചവക്കാണ്. അത് കാണുമ്പോൾ ഭാനുമ്മക്ക് ഒത്തിരി സന്തോഷമാണ്. ഇല്ലാത്ത ഗർഭം അഭിനയിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു അതൊക്കെ കണ്ടിങ്ങനെ ചിരി വരികയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇത് ഫുള്ളായി തിന്നേണ്ടി വരുമെന്ന അവസ്ഥ മനസ്സിലാക്കി ഉടൻ തന്നെ സ്വപ്നം പറയണ, സഞ്ജയ് നിന്റെ ഷർട്ടിൽ എന്താ അഴുക്ക് പറ്റിയിരിക്കുന്നത്? അത് ഞാൻ ആ മരത്തിൽ കയറി പറിച്ചതല്ലേ, അപ്പുറത്തെ പറമ്പിലുണ്ടായിരുന്നു, അത് പറിച്ചതല്ലേ, അതിന്റെ അഴുക്കട. എന്നാൽ സഞ്ജയ് പോയി കുളിച്ചാ. ശരി മോളെ, ശരി ബേബി, നീ മാങ്ങ ഫുള്ള് കഴിക്കണം കേട്ടോ, ഇതത്ര കഴിക്കുന്നത് നല്ലതല്ല, ഇത് ഹൈജീനിക് അല്ല എന്നൊക്കെ പറയുമ്പോൾ ഭാനുമ്മ പറയണേ, ഇത് നല്ല ഹൈജീനിക് തന്നെയാണ്, മരത്തിൽ നിന്ന് പൊട്ടിച്ചത് അത് നല്ല തന്നെയാണ് എന്നൊക്കെ പറയും. ഭാനുമ്മ അതിന് കൂട്ട് നിൽക്കുമ്പോൾ അത് കഴിക്കണം കേട്ടോ മോളെ, ബേബിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ പൊട്ടിച്ചു കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് സഞ്ജയ് പോവാണ്. പിന്നീടാണെങ്കിലോ ഭാനുമ്മ പറയണേ, ഇതാടി ഇല്ലാത്ത ഗർഭം നീ എങ്ങനെ കൊണ്ടു നടക്കും? സഞ്ജയ് നിന്റെ പിറകെ നടക്കുമ്പോൾ നിനക്ക് ഓരോന്നിനും ഉത്തരം മുട്ടും. ഇല്ലാത്ത ഗർഭത്തിന്റെ ഓരോ സംശയങ്ങൾ അവനിങ്ങനെ ചോദിക്കുമ്പോൾ നീ എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിന് സഞ്ജയ് ഇവിടെ ഉണ്ടായാലല്ലേ പ്രശ്നം. സഞ്ജയ് എവിടെ പറഞ്ഞയക്കും? ജോലിക്ക് പോകാത്ത അവനെ എങ്ങനെ പറഞ്ഞയക്കാനാ? ജോലി അവനാക്കി കൊടുക്കണം. അതെങ്ങനെ ആക്കി കൊടുക്കും? ആര് ജോലി കൊടുക്കാനാണ് അവൻ? ഗിരിയേട്ടനോ? ഗിരിയേട്ടനൊന്നും ജോലി കൊടുക്കില്ല.
അത് കേട്ട ഉടനെ തന്നെ ഗിരിയേട്ടൻ വിചാരിച്ചാൽ ഈ നാട്ടിൽ എവിടെയും ജോലി കിട്ടും, ഗിരിയേട്ടൻ തന്നെ വിചാരിക്കണം. അപ്പോഴേ സഞ്ജയ് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന കേട്ടോ. അമ്മ എത്ര നാളായി ഞാനിവിടെ ഹീറ്റർ വെക്കാൻ പറയുന്നത്, എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കണം, അമ്മ ഒന്ന് പോയിട്ട് വെള്ളം തിളപ്പിച്ചേ എന്നും പറഞ്ഞിട്ട് സഞ്ജയ് അങ്ങ് പോകാൻ കേട്ടോ. ഇതേ സമയം ഇതാണ് അമ്മയെ പറഞ്ഞത്, സഞ്ജയ് ഇവിടെ ഇരുന്ന അത്രത്തോളം ബുദ്ധിമുട്ടാണ്. അമ്മ വിചാരിച്ചിട്ട് പെട്ടെന്ന് ഈ സഞ്ജയ്ക്ക് ഒരു ജോലിയാക്കുക എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഭാനുമ്മയുടെയും മനസ്സിൽ ഇങ്ങനെ ആ സംശയം ഇങ്ങനെ തോന്നിത്തുടങ്ങുകയാണ്. പിന്നീടാണെങ്കിലും മുകുന്ദനെയും മഹിമയാണ് കാണിക്കുന്നത്. മഹിമയ്ക്ക് സെമിനാർ നടക്കുകയാണ്. അപ്പം മഹിമ പറയണേ, എന്തായാലും ഞാനിന്ന് ഉച്ചവരെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ എന്നെ വിളിക്കാൻ വരുമോ? അപ്പോൾ ഉടൻ തന്നെ വക്കീലിങ്ങനെ സംശയിച്ച് നോക്കും. വക്കീലൊന്നും പറയണ്ട, വക്കീലിന് കേസും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് എനിക്ക് മനസ്സിലാക്കണം, അതുകൊണ്ട് ഇന്ന് എന്നെ വിളിക്കാൻ വരണം എന്ന് പറയുമ്പോൾ അതെന്തിനാ എന്ന് ചോദിക്കുകയാണ്. നമുക്കൊരു സിനിമ കാണാൻ പോകാനാണ്. അതോ അത് വേണോ എന്ന് പറയുമ്പോൾ അതെന്താ വേണോ എന്ന്, അല്ല ഞാൻ വീടിൻ്റെ കാര്യത്തിന് വേണ്ടി ലോണിന് അപേക്ഷിക്കാൻ വേണ്ടി പോവുമായിരുന്നു. പിന്നീട് മുകുന്ദൻ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയണ, അത് വേണ്ട, അത് പിന്നെ ആവാലോ, ഇനിയും സമയമുണ്ടല്ലോ ലോണിൻ്റെ കാര്യം അപേക്ഷിക്കലൊക്കെ, എന്തായാലും നീ ഇന്ന് സിനിമക്ക് വാ, നമുക്ക് പോവാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ മഹിമ പറയുന്നത് ഞാൻ 2 ടിക്കറ്റ് എടുത്തിട്ട് അവിടെ കാത്തു നിൽക്കാം എന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് പിറകിൽ കാണുന്ന കാഴ്ച അഭിയെയും ഈ പറയുന്ന ഈ പയ്യനെയും കൂട്ടാ. അങ്ങനെ അഭിയും ആ പയ്യനെയും കൂടിയിട്ട് ഇങ്ങനെ വക്കീലിൻ്റെ അടുത്തോട്ട് വരിക. എന്താ വക്കീലെ ഞങ്ങളെ കാണുമ്പോൾ ഒന്ന് പേടിക്കുന്നുണ്ടോ? ഒന്ന് പേടിച്ച് വരച്ചല്ലോ, അടുത്ത പണി എന്തായിരിക്കും എന്ന് പേടിച്ചിട്ടായിരിക്കുമല്ലോ. അത് കേട്ട ഉടനെ തന്നെ വക്കീലങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. ചിരി കാണുമ്പോൾ ഇവർക്ക് പേടിയാവാണ്. അങ്ങനെ വക്കീല് പറയണത്, ദേ നിങ്ങൾ ഇനി എന്ത് കുതന്ത്രം കൊണ്ട് വന്നാലും എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, നീ ഒരു ഭീരുവാണ്, നേരിട്ട് നിനക്ക് ആരെയും കൈകാര്യം ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടല്ലേ മറ്റുള്ളവരുടെ മനസ്സ് വെച്ച് നീ കൈകാര്യം ചെയ്യാൻ നോക്കിയത്, അതിനി എൻ്റെ അടുത്തോട്ട് നടക്കില്ല. പിന്നെ ഞാൻ കോടതിയും കേസുമായല്ലേ ഇനി മുന്നോട്ട് പോവാ, രണ്ടെണ്ണത്തിനെ അങ്ങ് തട്ടിക്കൂട്ടി അങ്ങ് ഇട്ട് ഞാൻ അങ്ങോട്ട് തീരുമെന്ന് പറയാനിട്ടാ. അത് കേൾക്കുന്ന ഇവരങ്ങ് ഞെട്ടുക. പിന്നീട് വക്കീലങ്ങ് ചിരിച്ചു പോകുമ്പോൾ എടാ അവനെ ആള് ഭീഷണിപ്പെടുത്തിയത് ഒന്നൊന്നര ഭീഷണിയാണല്ലോ, ഇവനെപ്പം തന്നെ ഇവനിക്കൊരു പണി കൊടുക്കണം, അതൊക്കെ ഞാൻ കൊടുത്തോളാം, അവനെ ഒരു പണി തന്നെ ഞാൻ ഒന്നൊന്നര പണി തന്നെ കൊടുക്കുന്നുണ്ട്, അവന് വീട് മേടിക്കാൻ എന്തോ ലോണ് ശരിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. അപ്പോൾ തന്നെ ഈ മറ്റൊരുത്തൻ പറയണേ, എടാ മഹിമ കല്യാണം കഴിഞ്ഞപ്പോൾ എന്തൊരു ഭംഗിയാണ് വെച്ചിരിക്കുന്നത്, നീ ഒന്ന് പോട ചെക്ക എന്നും പറഞ്ഞ് ബൈക്കിൽ കയറ്റി പോകുന്നു കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ ഉമ്മറത്ത് പേപ്പർ അല്ല സോറി കണക്ക് കൂട്ടലുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഞ്ജുക്കുട്ടിക്ക് ചായയുമായി വരികയാണ്. അപ്പോൾ കയ്യെവിടെ നോക്കട്ടെ, എന്തിനാ മോളെ നീ ഇങ്ങനെയുള്ള സാഹസമൊക്കെ ചെയ്തതൊന്നും ചെയ്യരുത്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാന്നൊക്കെ പറയുമ്പോൾ ശരിയെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് ഭാനുമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. മോനെ എന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? അതെ, സഞ്ജയ്ക്ക് എന്തെങ്കിലും പണിയാക്കി കൊടുക്കണം. എന്താ അമ്മ പറയുന്നത്? ആരാണ് അവന് പണി കൊടുക്കുന്നത്? അറിഞ്ഞ മനുഷ്യന്മാർ അവന് പണി കൊടുക്കുമോ? ഇത് കേട്ട ഉടൻ തന്നെ അതൊക്കെ നീ പറയുന്നത് ശരി തന്നെയാണ്, അറിഞ്ഞ മനുഷ്യന്മാരാരും അവന് പണി കൊടുക്കുന്നില്ല, പക്ഷെ നീ വിചാരിച്ചാൽ എല്ലാവരും പണി കൊടുക്കും. എൻ്റെ അമ്മേ, എത്രയോ നാളായി ഞാൻ എനിക്കൊരു പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ്, അത് രണ്ടും നഷ്ടപ്പെടും. ഇവന് പണിക്ക് പോയി കഴിഞ്ഞാൽ, ഇവൻ പണിക്ക് പോയി കഴിഞ്ഞാൽ ഇവനെ ആളുകൾ ഓരോന്ന് പറയും, അതിന് പ്രശ്നം പരിഹരിക്കാനേ എനിക്ക് നേരെയുള്ളൂ. അത് കേട്ട ഉടനെ തന്നെ ഗിരിയേട്ടൻ വിചാരിച്ചു കഴിഞ്ഞാൽ പല ഷോപ്പുകളിലും ഗിരിയേട്ട സഞ്ജയ്ക്ക് ജോലിയാക്കി കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് സ്വപ്ന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അത് കേൾക്കുന്ന ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ഗിരി പറയണ, എടി ഇവനെപ്പോലെ ഒരു തോന്നിവാസിക്ക് ആര് പണി കൊടുക്കാനാണ് എന്ന് പറയുമ്പോൾ അവിടെ മഞ്ജു ഇടപെടണം, ഗിരിയേട്ടാ അവളുടെ കുഞ്ഞിന്റെ കാര്യം എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ, ഈ പറയുന്നതിൽ അർത്ഥമുണ്ട്, എന്തായാലും ഒരു ജോലി എന്തെങ്കിലും ആക്കി കൊടുക്കുക, ഗിരിയേട്ടൻ വിചാരിച്ച് അതൊക്കെ നടക്കുമെന്നിങ്ങനെ പറയുമ്പോൾ എന്തായാലും ഞാൻ നോക്കാം, ഇവളെ വിചാരിച്ചിട്ടില്ല, ഇവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ വിചാരിച്ച് മാത്രമാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. ഇനി എന്തായാലും സ്വപ്ന ഇതുവരെ ഗർഭിണിയായി കളിക്കും. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് സ്വപ്ന ഗർഭിണിയല്ല എന്ന് സഞ്ജയ് അറിയാം. അപ്പോൾ സ്വപ്നയെ ഉപേക്ഷിച്ച് പോകുന്ന കിടക്കൻ രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള അപ്കമിങ് റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ റീമേക്കിലെ റിവ്യൂ ആണ്. ഇപ്പോൾ ഇത് ഇന്നത്തെ എപ്പിസോഡാണ്, ഇന്നലത്തെ എപ്പിസോഡാണ്. അപ്പോൾ എന്തായാലും ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.